കുളിച്ചു മാറ്റി നിസാമുദ്ദീൻ ഔലിയ ദർഗാ ഷെരീഫിലേക്ക് പോവാണ്. ഇവിടെ ഫുൾ മാർക്കറ്റാട്ടോ, മൊത്തം മാർക്കറ്റ് ഏരിയ മൊത്തം. ഇവിടുത്തെ മെയിനാണ് ഈ ഒരു ഫ്ലവർ. ഫുൾ ഗല്ലി ഏരിയ ആണ്. ചെരുപ്പൊക്കെ അയച്ചിടാൻ ഇവിടെ ഇങ്ങനെ സ്റ്റെപ്പുകളുണ്ട്. തിരിച്ചു പോകുമ്പോൾ പൈസ ചോദിക്കുമോ? ഇവിടെ ഒക്കെ കെട്ടിയൊക്കെ ഇട്ടണം. കുറേ ലോങ് ഉള്ളിൽ കൂടെ ഫുൾ കടകളാണ് രണ്ട് ഭാഗവും. നമ്മൾ ദർഗാ ഷെരീഫിൻ്റെ അടുത്തെത്തി. മാഷാ ദർഗാ ഷെരീഫ് മുറ്റത്തെത്തി. ഇതൊരു സന്ദർശന കേന്ദ്രം കൂടി കേട്ടോ. ഇവിടെ മഹാനവറുകളുടെ പേരിൽ ഇവിടുത്തെ റെയിൽവേ സ്റ്റേഷൻ മഹാനവറുകളുടെ പേരിലാണ്. അതേപോലെ ട്രെയിന്, അങ്ങനെ കുറേ സംഭവങ്ങളൊക്കെ ഉണ്ട് ഇവിടെ. അജ്മീർ കഴിഞ്ഞാൽ പിന്നെ ഏറ്റവും കൂടുതൽ ആളുകൾ സിയാറത്ത് ചെയ്യുന്നൊരു കേന്ദ്രം കൂടിയാണ് നിസാമുദ്ദീൻ ഔലിയ ദർഗ. അപ്പോൾ നമ്മൾ സിയാറത്ത് കഴിഞ്ഞ.